Hi friends, welcome back. Today we discuss about one of the super product, eye health. Welcome ten X Health Nutrition, one hundred percent natural products, certified health coach, Jabbar K S, wellness consultant. Ayurveda inspired, backed by real science, one of the super product for eye health, Macumax. Macumax is the very fantastic product, one of the super product, highly researched and clinical study based product, a general maintenance for eye health and eye vision. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നത് കൊണ്ട് കണ്ണിൻ്റെ കാഴ്ചയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. കണ്ണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രീഷ്യസ് ആയ അവയവമാണെന്ന് പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഈ ഓർഗനാണ് അല്ലെങ്കിൽ ഈ കണ്ണുകളാണ് ലോകം മുഴുവൻ കാണുന്നതിനുള്ള സൗഭാഗ്യം നമുക്ക് നൽകുന്നത് അല്ലെങ്കിൽ നൽകിയത്. അതുകൊണ്ട് നമ്മുടെ കണ്ണുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സൂപ്പർ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റി വേൾഡ് ക്ലാസ് പ്രൊഡക്റ്റാണ് ഇന്ന് സംസാരിക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ കൺ കൺ അതുകൊണ്ട് according to a two thousand nine study by the Council for Research Excellence, we are exposed to screens, T Vs, cell phones, computers, et cetera for about eight point five hours on any given day. ഇതാണ് റിസർച്ചുകൾ പറയുന്നത്. അപ്പോൾ റിസർച്ച് ഇതിന്റെ കണ്ണുകൾക്കുണ്ടാകുന്ന ഈ വൈകല്യങ്ങളെ കുറിച്ചിട്ടുള്ള റിസർച്ച് വളരെ അധികം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റുകളുടെ അമിതമായ ഉപയോഗം, കൂടുതൽ സമയം നമ്മൾ ഈ സ്ക്രീനുകൾ, ഡിജിറ്റൽ സ്ക്രീനുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ എന്നാണ് പഠനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതായത് മോഡേൺ ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളായിട്ടുള്ള laptops, mobiles, computer, games, T V എന്നിവ കണ്ണിന്റെ കാഴ്ചയെ ഡയറക്റ്റ്ലി അഫക്റ്റ് ചെയ്യുന്നതായിട്ടാണ് പഠനങ്ങൾ പറയുന്നത്. കണ്ണിന്റെ കാഴ്ചശക്തിയെ ഡയറക്റ്റ്ലി ഇത് അഫക്റ്റ് ചെയ്ത് ചെയ്യുന്നത് കാരണം ഇതിന്റെ എല്ലാം റേഡിയേഷൻസ് കാഴ്ചശക്തിയെ വളരെയധികം പ്രതികൂലമായി ബാധിക്കുന്നതാണ്. ബുക്കുകൾ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറുകൾ, പുസ്തകങ്ങൾ എന്നിവയിലെ പ്രിന്റിംഗ് മെറ്റീരിയൽസ് ഹൈ കോൺട്രാസ്റ്റ് ആയതിനാൽ ഇലക്ട്രോണിക് സ്ക്രീനുകളെ അപേക്ഷിച്ച് കണ്ണിന്റെ കാഴ്ചശക്തിയെ ഗാഡ്ജറ്റുകളിലെ പോലെ പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം. ഗാഡ്ജറ്റുകളിൽ ലോ കോൺട്രാസ്റ്റ് ആയതിനാൽ കണ്ണിന് കൂടുതൽ സ്ട്രെയിൻ വരുന്നതാണ് കാഴ്ചശക്തി കുറയുന്നതിനും കണ്ണിന് കൂടുതൽ സ്ട്രെസ്സുകൾ അനുഭവപ്പെടുന്നതിനും അതുമൂലം പലതരത്തിലുള്ള I related ആയിട്ടുള്ള അസുഖങ്ങൾക്ക് കാഴ്ചശക്തി പ്രധാനമായും കാഴ്ചശക്തിക്കുണ്ടാകുന്ന വൈകല്യത്തിന് കാരണമാകുന്നത്. കണ്ണിന്റെ ആരോഗ്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പ്രധാനമായി സംസാരിക്കുന്നത്. അതിനായി മാക്യുമാക്സ് എന്ന ഒരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതൊരു നമ്പർ വൺ വേൾഡ് ക്ലാസ് പ്രൊഡക്റ്റാണ്. സയന്റിഫിക്കലി റിസർച്ച് ബേസ്ഡ് ആണ്, ക്ലിനിക്കലി പ്രൂവൺ ആയിട്ടുള്ളതാണ്. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ വളരെ അധികം ശ്രദ്ധിക്കേണ്ട ഓർഗനാണ് കണ്ണ്. അതുകൊണ്ട് തന്നെ വളരെ സയന്റിഫിക് ആയ റിസർച്ചിന്റെയും ക്ലിനിക്കൽ സ്റ്റഡികളുടെ റിസൾട്ട് ക്ലിനിക്കൽ സ്റ്റഡി റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ തയ്യാർ ചെയ്തിരിക്കുന്ന ഒരു ഫണ്ടാസ്റ്റിക് പ്രൊഡക്റ്റാണ് മാക്യുമാക്സ്. ഇതിൽ സഫ്രോൺ ആൻഡ് ബിൽബറി എന്നീ ന്യൂട്രിയന്റുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് കണ്ണിന് വേണ്ടിയുള്ള ഒരു ഹൈലി ന്യൂട്രിയന്റ് ആണ്. Reduce risk of vision loss from age related macular degeneration and related eye disorders. It provides an antioxidant system with a strong focus on eye health management. Antioxidant system strong ആക്കുന്നതിലൂടെ eye health improve ചെയ്യുന്നു. കണ്ണിന്റെ മാക്കുലയിൽ വരുന്ന തകരാറുകളാണ് സാധാരണയായി കാഴ്ചശക്തി നഷ്ടപ്പെടുന്നതിന് കാരണമാകുന്നത്. അതായത് മാക്കുലയിൽ വരുന്ന ഓക്സിഡേഷൻ ആണ് ഇതിന്റെ കാരണം. അതുകൊണ്ട് മാക്യുമാക്സ് ആന്റി ഓക്സിഡന്റ് സപ്ലൈ ചെയ്യുന്നത് ഇവിടെയാണ്. Macula is An oval yellow yellowish area. ഇതിലാണ് സറൗണ്ടിങ് ഇതിന്റെ സറൗണ്ടിങ്ങിലാണ് ഫോവിയയുടെ സെന്ററിൽ ആണ് റെറ്റിന സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗമാണ് കീനസ്റ്റ് വിഷന് കാരണമാക്കുന്നത്. റെറ്റിനയിൽ പതിക്കുന്ന ഇമേജുകൾ ഒപ്റ്റി ഒപ്റ്റിക്കൽ നെർവസുകൾ വഴി ബ്രെയിനിൽ എത്തുന്നതിനാലാണ് നമ്മൾക്ക് കാണുന്നതിനും കണ്ട വസ്തുക്കളെ മനസ്സിലാക്കുന്നതിനും സാധിക്കുന്നത്. റെറ്റീനയുടെ ചുറ്റുമുള്ള നിയറസ്റ്റ് ഭാഗങ്ങളാണ് മാക്യുല എന്ന് പറയുന്നത്. ഏജ് റിലേറ്റഡ് മാക്കുലർ ഡീജനറേഷൻ എന്താണ്? അമ്പത് വയസ്സിനു ശേഷം കണ്ണിന് വരുന്ന ഡിസോർഡറാണ് ഏജ് റിലേറ്റഡ് മാക്കുലർ ഡിസീസ് എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഇത് വളരെ വേഗത്തിൽ സംഭവിക്കുന്നതായി കാണാം. മുമ്പ് കാരണം നമ്മൾ മുമ്പ് പറഞ്ഞ ഗാഡ്ജറ്റുകളുടെ അമിതമായ ഉപയോഗമാണ് അതിൻ്റെ പ്രധാന കാരണം. മറ്റ് നമ്മുടെ എൻവയോൺമെന്റൽ ചേഞ്ചസുകളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അത് പിന്നീട് സംസാരിക്കും. അങ്ങനെ മാക്കുലയിൽ മൂടൽ വരുന്നു, അഥവാ ക്ലൗഡി ലെൻസ് ആയി അത് രൂപാന്തരപ്പെടുന്നു. അപ്പൊ മാക്കുലയിൽ വരുന്ന മൂടലാണ് ക്ലൗഡി ലെൻസ് ആയിട്ട് വരുന്നത്. കണ്ണിന്റെ ലെൻസിൽ ലെയർ പോലെ ഇവ വരികയും മൂടൽ അനുഭവപ്പെടുകയും ചെയ്യുന്നു. കാറ്ററാക്ട് വരാതിരിക്കാൻ മാക്യുമാക്സ് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. ഓക്സിഡേറ്റീവ് ഇൻസൾട്ടിന്റെ ഭാഗമായിട്ടാണ് കാറ്ററാക്റ്റിന് സാധ്യത കൂടുന്നത്. ഒപ്റ്റിമൽ നെർവുകളിലെ ഡീജനറേഷനിങ് മൂലമാണ് gradually painless loss of vision സംഭവിക്കുന്നത്. ഇത്തരത്തിൽ കണ്ണിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ പ്രിവെന്റ് ചെയ്യുന്നതിനും ഈ പവർഫുൾ ആന്റി ഓക്സിഡന്റ് ആണ് മാക്യുമാക്സിൽ അടങ്ങിയിട്ടുള്ളത്. കാറ്ററാക്ട് മൂലം കണ്ണിന്റെ ലെൻസുകളിൽ ഹൈ ലെവൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉണ്ടാകുന്നതിനാലാണ് കാഴ്ച മങ്ങുന്നതിന് കാരണമാകുന്നത്. കാറ്ററാക്ട് വരുന്നതിനുള്ള മറ്റൊരു കാരണമാണ് ഓക്സിഡേറ്റീവ് സ്ട്രെസ്. മാക്യുല മാക്യുമാക്സിൽ സിയാ സിയാലൂട്ടിൻ എന്ന പേറ്റന്റഡ് ഇൻഗ്രീഡിയന്റ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന്റെ കോമ്പിനേഷനിൽ one percentage zeaxanthin, five percentage lutein, two percentage piperine ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഈ ഇൻഗ്രീഡിയന്റുകൾ ടാഗറ്റ്സ് ക്രിയ ക്രിയക്ട Lycium barbarum and Piper nigrum എന്നിവയിൽ നിന്നും സയന്റിഫിക്കലി വേർതിരിച്ചെടുത്തിട്ടുള്ളതാണ്. യു എസ് ആൻഡ് ജപ്പാൻ പേറ്റന്റുകൾ ഉള്ള വളരെ മികച്ച റിസൾട്ടുകൾ ഉറപ്പു തരുന്ന ഒരു യുണീക്ക് ഫോർമുലയിലുള്ള ഒരു ഉൽപ്പന്നമാണ് ഇത്. Uniqueness of the combination C സി സീസാന്തിൻ, ലൂട്ടിൻ എന്നിവ വൺ is to five റേഷ്യോയിൽ ഇതിൽ അടങ്ങിയിരിക്കുന്നു. സീലൂട്ടിൻ എന്ന പേറ്റന്റഡ് ഇൻഗ്രീഡിയന്റ് ആണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഹ്യൂമൻ പ്ലാസ്മയിൽ വളരെ എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നതിനാൽ ഐ ഹെൽത്ത് പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്യാൻ ഈ പ്രൊഡക്റ്റിന് കഴിയും. മറ്റൊരു ഇൻഗ്രീഡിയന്റ് ആണ് ബിൽബറി എക്സ്ട്രാക്റ്റിലെ മിർട്ടോ സെലക്ട് എന്ന് പറയുന്ന ഒരു ന്യൂട്രിയന്റ്. ഇതിൽ വളരെ റിസർച്ച് ആയിട്ടുള്ള ഇതിൽ വളരെ റിച്ച് ആയിട്ടുള്ള ആന്തോസിയാനോയിഡ്സുകൾ ഉള്ളതിനാൽ ഇതൊരു മികച്ച ആന്റി ഓക്സിഡന്റ് ആണ്. ഇത് ഐ ഹെൽത്ത് പ്രൊട്ടക്ട് ചെയ്യുന്നു. ബിൽബറി എക്സ്ട്രാക്റ്റിന് ഓക്സിജന്റെയും ബ്ലഡിന്റെയും കണ്ണിലേക്കുള്ള ഒഴുക്കിനെ ഇംപ്രൂവ് ചെയ്യുന്നതിനുള്ള കഴിവ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് കണ്ണിലെ ബ്ലഡ് സർക്കുലേഷൻ ഭംഗിയായി നടക്കുന്നതിനാൽ ഫ്രീ റാഡിക്കൽസ് മൂലമുള്ള കാട്രാക്റ്റിനെയും മാക്കുലർ ഡീജനറേഷനെയും എഫക്റ്റീവായി തടയാൻ മാക്യുമാക്സ് ഉപയോഗിക്കുന്നതിലൂടെ സാധ്യമാകുന്നു. ഇത് പ്രൂവൺ റെക്കോർഡ് ആണ്. ഇതിനെക്കുറിച്ച് ധാരാളം ക്ലിനിക്കൽ സ്റ്റഡികൾ നടന്നിട്ടുള്ളതായിട്ട് ഇവ ഈ പ്രൊഡക്റ്റിന്റെ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നുണ്ട്. ബിൽബറി എക്സ്ട്രാക്ട് ഗ്ലൂക്കോമയ്ക്ക് എതിരെ എഫക്റ്റീവായി പ്രൊട്ടക്ട് ചെയ്യുന്നതായി പഠനങ്ങൾ പറയുന്നു. ബിൽബറി എക്സ്ട്രാക്റ്റിൽ ആന്തോസിയാനോയിഡ്സുകൾ ഓർ ആന്റി ഓക്സിഡന്റ് ഹൈലി എഫക്റ്റീവായി ഡയബറ്റിക് റെറ്റിനോപ്പതിയെ പ്രിവെന്റ് ചെയ്യുന്ന ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് മൂലം കാഴ്ചമങ്ങലുള്ള ആളുകൾക്ക്, റെറ്റിനോപ്പതി ഉള്ള ആളുകൾക്ക് ഈ ഈ ഉൽപ്പന്നം വളരെ എഫക്റ്റീവായി ഉപയോഗിക്കാവുന്നതാണ്. ഗ്ലൂക്കോമ ഒപ്റ്റിക്കൽ നെർവസുകളെയാണ് ബാധിക്കുന്നത്. ഈ നെർവസ് ആണ് ബ്രെയിനുമായി കണക്ട് ചെയ്യുന്നത്. ഈ രോഗം അതിന് തടസ്സമാകുന്നു ആകുന്നത് കാഴ്ചക്കുറവിനുള്ള തകരാറ് സംഭവിക്കുന്നു. ഗ്ലൂക്കോമ സാധാരണ ഏജ് റിലേറ്റഡ് ആണ്. എന്നാൽ യങ്സ് യങ്സ്റ്റേഴ്സിലും ഇപ്പോൾ ധാരാളമായി ഇത് കണ്ടുവരുന്നുണ്ട്. So bilberry one of one of the so bilberry extract is one of the powerful antioxidant for eye health. Mirtoselect in supporting healthy visual function. അതിൻ്റെ ക്ലിനിക്കൽ സ്റ്റഡീസുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ധാരാളം സ്റ്റഡീസുകൾ നടന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ ഇതിന്റെ ക്ലിനിക്കൽ സ്റ്റഡി നോക്കുമ്പോൾ കോൺട്രാസ്റ്റ് കോൺട്രാസ്റ്റ് സെൻസിറ്റിവിറ്റിയുള്ള എൺപത്തെട്ട് ആളുകളിൽ നടത്തിയ ക്ലിനിക്കൽ സ്റ്റഡി റിപ്പോർട്ടിൽ പറയുന്നു, മിർസോ മിർട്ടോ സെലക്ട് ഡെയിലി ഒരു വർഷം ഉപയോഗിച്ചപ്പോൾ കണ്ണിന്റെ വിഷ്വൽ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്തതായി പറയുന്നു. അതായത് മിർട്ടോ സെലക്ട് റൈറ്റ് ഡോസേജ് നൽകിയാൽ കണ്ണിന്റെ കാഴ്ച വർദ്ധിപ്പിക്കാമെന്ന് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നു. അടുത്ത ഒരു ഇൻഗ്രീഡിയന്റ് ആണ് സിങ്ക് മോണോമെത്തിയോണൈൻ എന്ന് പറയുന്നത്. ഇത് റെറ്റീന ഹെൽത്തിന് വളരെ പ്രധാനമാണെന്ന്, വെരി യൂസ്ഫുൾ ആണെന്നും പഠനങ്ങൾ പറയുന്നു. ഇത് കണ്ണിന്റെ ഒക്കുലർ ടിഷ്യൂകളിൽ, റെറ്റീന ടിഷ്യൂകളിലും പ്രൊട്ടക്ട് ചെയ്യുന്നതിന് vascular eye layer of the eye protect ചെയ്യുന്നു. സിങ്ക് കണ്ണിന്റെ ഫോട്ടോ റെസിപ്റ്റർ പ്ലാസ്മ മെമ്പറൈൻസിനെ വിറ്റമിൻ എയുടെ സഹായത്തോടെ മോഡിഫൈ ചെയ്യുകയും റെഗുലേറ്റ് ചെയ്യുകയും ലൈറ്റ് ഹഡോസ്പിൻ റിയാക്ഷൻസിനും സൈനാ സൈനാപ്റ്റിക് ട്രാൻസ്ഫോ ട്രാൻസ്മിഷനും ആന്റി ഓക്സിഡന്റിന്റെ സഹായത്തോടെ കാര്യക്ഷമമാക്കുന്നു. മറ്റൊരു ഇൻഗ്രീഡിയന്റ് ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള സഫ്രോൺ ഇൻഗ്രീഡിയന്റ്. സഫ്രോണിന്റെ ബൊട്ടാണിക്കൽ നെയിം എന്ന് പറയുന്നത് റിക്കോസ് സാറ്റിവസ് ലിൻ ആണ്. ഇത് ധാരാളമായി Europe, Tibet and other some കൺട്രീസുകളിൽ കാണപ്പെടുന്നതാണ്. സഫ്രോണിൽ നിന്നും ലഭിക്കുന്ന ഇൻഗ്രീഡിയന്റ് ആണ് ക്രോസിൻ എന്ന ingredient. Very highly powerful nutrient ആണ്. വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഇത്. കൂടാതെ A and B carotene, lycopene, zeaxanthin, mangi mangicrocin, picocrocin, safranal, anthocyanins, flavonoids, vitamins and essential oils എന്നിവയാൽ മാക്യുമാക്സിനെ വളരെ സ്ട്രോങ് ആൻഡ് എഫക്റ്റീവ് I ഹെൽത്തിനെ support ചെയ്യുന്നതായി പഠനങ്ങൾ പറയുന്നു. മാക്യുമാക്സിന്റെ കീ ബെനിഫിറ്റ്സുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ number one, provides optimum nutrition to the eye to maintain proper functioning. Number two, antioxidant activating helps prevent damage from harmful effects of free radicals. Number three, enhance visual performance by reducing disability and discomfort from glare. Number four, helps to enhance contrast and reduce photo stress recovery times. Number five, safe for use in different infective and inflammatory ophthalmic conditions. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ഈ നാല് ഇൻഗ്രീഡിയന്റുകളും പേറ്റന്റുകൾ ഉള്ളതാണ്. അതായത് നമ്പർ വൺ സിയാലൂട്ടിൻ പേറ്റന്റഡ് ആണ്. നമ്പർ ടു മിർസോ മിർട്ടോ സെലക്ട് പേറ്റന്റഡ് ആണ്. Number three zinc monomethionine patented ആണ്. നമ്പർ ഫോർ സഫ്രോൺ എക്സ്ട്രാക്റ്റുകൾ പേറ്റന്റഡ് ആണ്. Suggested usage each capsule daily two times ആണ്. ആവശ്യമെങ്കിൽ പത്ത് വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാമാണ് ഈ പ്രൊഡക്റ്റിന്റെ ബെനിഫിറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ eye health related ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ള ആളുകൾക്ക് ഇത് വളരെ എഫക്റ്റീവ് ആണ്. So this is all about the Macumax. Coming soon next one informative video. Thank you. Thanks for watch this video.